നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിൻ ഇതി നാമിനേ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷശൂന്യവാദി പാശ്ചാത്യദേശതാരിണേ. ജയ ശ്രീകൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗരഭക്തവൃന്ദ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ.
പരമദിവ്യോത്തമ പുരുഷനായ ശ്രീകൃഷ്ണ ഭഗവാന്റെ കഥകളാണ് ശ്രീകൃഷ്ണ എന്ന പുസ്തകത്തിലൂടെ പറയുന്നത്.
ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ വാസുദേവായ. നാരായണം നമസ്കൃത്യ നരം ചൈവ നരോത്തമം ദേവീം സരസ്വതീം വ്യാസം തതോ ജയമുദീരയേത്. നഷ്ടപ്രായേഷു ഭദ്രേഷു നിത്യം ഭാഗവത സേവയാ ഭഗവത്യുത്തമശ്ലോകേ ഭക്തിർഭവതി നൈഷ്ഠികീ.
അധ്യായം 49. കൃഷ്ണൻ ദ്വാരകയിൽ കോട്ട കെട്ടുന്നു. പേജ് നമ്പർ 468. കാലയവനൻ അതിവേഗം ഓടാൻ തുടങ്ങി. ഒപ്പം ആലോചിക്കുകയും ചെയ്തു. ഇപ്പോൾ ഞാൻ കുറേക്കൂടി അടുത്തു. ഇനി ഞാൻ അവനെ പിടിക്കും. പക്ഷേ പറ്റിയില്ല. കൃഷ്ണൻ വളരെ മുമ്പിലായി. പെട്ടെന്ന് അദ്ദേഹം ഒരു പർവ്വതഗുഹയിൽ കടന്നു. താനുമായുള്ള യുദ്ധം ഒഴിവാക്കുകയാണു കൃഷ്ണന്റെ ഉദ്ദേശ്യമെന്നു കാലയവനൻ കരുതി. അതുകൊണ്ടാണല്ലോ ഗുഹയിൽ അഭയം തേടിയത്. അയാൾ കൃഷ്ണനെ ഇപ്രകാരം ശാസിക്കാൻ തുടങ്ങി. എടാ കൃഷ്ണാ, യദുകുലത്തിൽ ജനിച്ച മഹാവീരൻ എന്നാണു ഞാൻ നിന്നെക്കുറിച്ചു കേട്ടത്. എന്നാൽ സത്യത്തിൽ യുദ്ധക്കളത്തിൽ നിന്ന് ഒരു ഭീരുവിനെപ്പോലെ ഒളിച്ചോടുകയാണ്. ഇതു നിന്റെ വംശപാരമ്പര്യത്തിനും സൽപ്പേരിനും ചേരുന്നതല്ല. കാലയവനൻ കൃഷ്ണനെ പിന്തുടർന്ന് അതിവേഗം പായുകയായിരുന്നു. എന്നിട്ടും അവനു കൃഷ്ണനെ പിടികൂടാൻ സാധിച്ചില്ല. കാരണം പാപിഷ്ഠമായ ജീവിതത്തിന്റെ മാലിന്യങ്ങളിൽ നിന്ന് അയാൾ മുക്തനായിരുന്നില്ല.
വൈദിക സംസ്കാരമനുസരിച്ച് ജീവിതത്തിന്റെ നിയാമകതത്ത്വങ്ങളനുസരിച്ച് ജീവിക്കാത്തവരൊക്കെ മ്ലേച്ഛന്മാരാണ്. ശൂദ്രരെന്നു കരുതപ്പെടുന്നവരെപ്പോലും സംസ്കാരക്രിയയിലൂടെ അഥവാ പവിത്രീകരണ പ്രക്രിയകളിലൂടെ ക്രമേണ ബ്രാഹ്മണരായി ഉയർത്തുവാൻ സാധിക്കുന്ന രീതിയിലാണു വൈദികകാലത്തെ സാമൂഹിക പരിതഃസ്ഥിതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ജനനം കൊണ്ടു മാത്രം ആരും ബ്രാഹ്മണനോ മ്ലേച്ഛനോ ആകുന്നില്ലെന്നാണ് വേദങ്ങൾ പറയുന്നത്. എല്ലാവരും ജന്മനാ ശൂദ്രരാണ്. പവിത്രീകരണ പ്രക്രിയയിലൂടെ ബ്രാഹ്മണ്യത്തിന്റെ പടിയിലേക്കു സ്വയം ഉയർത്തപ്പെടുകയാണു വേണ്ടത്. അങ്ങനെ ചെയ്യാത്ത പക്ഷം അഥവാ കൂടുതൽ അധഃപതനത്തിലേക്കാണ് അയാളുടെ പോക്കെങ്കിൽ അയാളെ മ്ലേച്ഛനെന്നാണു പറയുക. കാലയവനൻ മ്ലേച്ഛന്മാരുടെയും യവനന്മാരുടെയും വിഭാഗത്തിൽപ്പെട്ടവനാണ്. പാപകർമ്മങ്ങൾ അനുഷ്ഠിച്ച് മലിനനായിത്തീർന്നതിനാൽ അയാൾക്കു കൃഷ്ണനെ സമീപിക്കാനാവില്ല. അവിഹിതമായ ലൈംഗികബന്ധം, മാംസാഹാരം, ചൂതാട്ടം, മദ്യപാനം എന്നിങ്ങനെ ഉന്നത വിഭാഗക്കാർക്കു നിഷിദ്ധമായിട്ടുള്ള തത്ത്വങ്ങൾ മ്ലേച്ഛന്മാരുടെയും യവനന്മാരുടെയും ജീവിതത്തിന്റെ അവിഭാജ്യ ഘടകങ്ങളാണ്. ഇത്തരം പാപവൃത്തികളാൽ ബദ്ധരായവർക്ക് ഈശ്വരസാക്ഷാത്കാരത്തിൽ പുരോഗതി നേടാൻ സാധ്യമല്ല. പാപഫലങ്ങളിൽ നിന്നു പൂർണ്ണമായും മോചനം നേടിയവർക്കു മാത്രമേ ഭക്തിയുത സേവനത്തിലോ കൃഷ്ണാവബോധത്തിലോ നിരതരാകാൻ പറ്റൂ എന്നു ഭഗവദ്ഗീത ഉറപ്പിച്ചു പറയുന്നുണ്ട്. കൃഷ്ണൻ പർവതഗുഹയിൽ കടന്നപ്പോൾ പരുഷമായ വാക്കുകളാൽ ശാസിച്ചുകൊണ്ട് കാലയവനൻ പിറകെ പോയി. പെട്ടെന്നു കൃഷ്ണൻ ആ അസുരന്റെ ദൃഷ്ടിയിൽ നിന്നു മറഞ്ഞു. പക്ഷേ കാലയവനൻ കൃഷ്ണനെ പിന്തുടർന്നു ഗുഹയ്ക്കുള്ളിൽ പ്രവേശിച്ചു. ഗുഹയ്ക്കുള്ളിൽ ഒരുവൻ ഗാഢനിദ്രയിൽ ശയിക്കുന്നതായിട്ടാണ് അവൻ ആദ്യം കണ്ടത്. കൃഷ്ണനോടു യുദ്ധം ചെയ്യാൻ കാലയവനൻ ആകാംക്ഷാഭരിതനായിരുന്നു. അതിനാൽ കൃഷ്ണനെ കാണാതാകുകയും പകരം ആരോ ഒരുവൻ താഴെ കിടക്കുന്നതു കാണുകയും ചെയ്തപ്പോൾ ഗുഹയിൽ കിടന്നുറങ്ങുന്നതു കൃഷ്ണനാണെന്ന് അയാൾ കരുതി. കൃഷ്ണൻ യുദ്ധത്തിൽ നിന്നൊഴിഞ്ഞുമാറുകയാണെന്ന് അയാൾ കരുതി. അതിനാൽ ഉറങ്ങിക്കിടക്കുന്ന മനുഷ്യൻ കൃഷ്ണൻ തന്നെയെന്നു തീർച്ചയാക്കി അവനെ അയാൾ ശക്തിയായി തൊഴിച്ചു. എത്രയോ കാലമായി അയാൾ ഉറക്കം തുടങ്ങിയിട്ട്. കാലയവനന്റെ തൊഴിയേറ്റു പെട്ടെന്നുണർന്ന അയാൾ കണ്ണു തുറന്നു ചുറ്റും നോക്കാൻ തുടങ്ങി. ഒടുവിൽ തൊട്ടടുത്തു നിന്നിരുന്ന കാലയവനൻ അയാളുടെ ദൃഷ്ടിയിൽപ്പെട്ടു. അനവസരത്തിൽ ഉണർത്തപ്പെട്ടതിനാൽ അയാൾ അത്യന്തം രൂക്ഷനായിത്തീർന്നു. ആ ദേഷ്യഭാവത്തോടെ കാലയവനന്റെ നേരെ നോക്കിയപ്പോൾ അയാളുടെ കണ്ണിൽ നിന്ന് അഗ്നികിരണങ്ങൾ പ്രസരിച്ചു. നിമിഷത്തിനുള്ളിൽ കാലയവനൻ കത്തിച്ചാമ്പലായി. ഇങ്ങനെ കൃഷ്ണൻ എന്ന ഗ്രന്ഥത്തിലെ കൃഷ്ണൻ ദ്വാരകയിൽ കോട്ട കെട്ടുന്നു എന്ന 49-ാം അധ്യായത്തിന്റെ ഭക്തിവേദാന്ത ഭാഷ്യം സമാപ്തം. ഹരേ കൃഷ്ണ.